അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം കേരളത്തിലെ ക്ഷേത്രസങ്കല്പങ്ങളിൽ തികച്ചും അദ്വിതീയമായ സ്ഥാനമാണ് വഹിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ വിഗ്രഹമോ ശ്രീകോവിലോ ക്ഷേത്രമെന്ന നിലയിലുള്ള ആവരണമുള്ള നിർമ്മിതിയോ ഇല്ല. പരബ്രഹ്മം എന്ന ആത്യന്തികമായ സത്യത്തെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ഈ ക്ഷേത്രം ഏകദേശം 36 ഏക്കറോളം വരുന്ന പടനിലത്തും രണ്ട് ആൽത്തറകളിലുമായി വ്യാപിച്ചു കിടക്കുന്നു. പ്രപഞ്ചബോധമായ പരബ്രഹ്മത്തെ ഒരിടത്തും തളച്ചിടാൻ കഴിയില്ല എന്ന ശക്തമായ വിശ്വാസമാണ് ഈ തുറന്ന ആരാധനാ സ്ഥലത്തിന് കാരണം. ഓച്ചിറയിലെ ആരാധനാരീതി അദ്വൈത ദർശനത്തിൻ്റെ പ്രായോഗിക രൂപമാണ്. ആരാധനാമൂർത്തി പരബ്രഹ്മം അഥവാ പ്രപഞ്ചത്തിൻ്റെ രൂപമില്ലാത്ത പരമോന്നത ശക്തിയാണ്. ഈ ദർശനം ക്ഷേത്രത്തിൻ്റെ സാമൂഹിക നിലപാടുകൾക്ക് അടിത്തറ നൽകുന്നു. പരമ്പരാഗത ക്ഷേത്രങ്ങളിൽ വിഗ്രഹപ്രതിഷ്ഠയ്ക്കും പൂജാകർമ്മങ്ങൾക്കും മേലുള്ള അധികാരശ്രേണി നിലനിൽക്കുന്നു. എന്നാൽ രൂപമില്ലാത്ത പരബ്രഹ്മത്തെ ആരാധിക്കുമ്പോൾ ആചാരപരമായ വേർതിരിവുകൾ ഇല്ലാതാവുകയും ജാതിമത ഭേദമില്ലാതെ ആർക്കും അഭയവും സഹായവും തേടാൻ കഴിയുന്ന ഒരു കേന്ദ്രമായി ഓച്ചിറ മാറുകയും ചെയ്യുന്നു. ഈ ആരാധനാസങ്കല്പം അദ്വൈത തത്വമായ പരബ്രഹ്മം ഒന്നേയുള്ളൂ എന്നതിനെ സാമൂഹിക സമത്വത്തിനായി പ്രായോഗികമായി ഉപയോഗിക്കുന്നതിൻ്റെ മികച്ച ഉദാഹരണമാണ്. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഉത്സവമാണ് വൃശ്ചികോത്സവം അഥവാ 12 വിളക്ക് മഹോത്സവം. മലയാള മാസമായ വൃശ്ചികത്തിലെ, ഇത് സാധാരണയായി ഡിസംബർ നവംബർ മാസങ്ങളിൽ ആദ്യത്തെ 12 ദിനരാത്രങ്ങളിലാണ് ഈ മഹോത്സവം ആഘോഷിക്കപ്പെടുന്നത്. ഈ 12 ദിവസങ്ങളിലും ഓച്ചിറ പടനിലം പരബ്രഹ്മ സ്തുതികളാലും നാമജപ മന്ത്രോച്ചാരണത്താലും ഭക്തജനങ്ങളാലും നിറഞ്ഞു കവിയുന്നു.
12 വിളക്ക് മഹോത്സവത്തിന്റെ പ്രത്യേകത കേവലം ആചാരപരമായ പ്രകടനത്തിൽ ഒതുങ്ങുന്നില്ല. ഈ ദിവസങ്ങളിൽ നടക്കുന്ന പ്രധാന ചടങ്ങ് ഭജനം പാർക്കൽ അഥവാ കുടിൽവാസം ആണ്. ഭക്തർ തങ്ങളുടെ സാമൂഹിക നില പരിഗണിക്കാതെ ഓലക്കുടിലുകൾ കെട്ടി താമസിച്ച് വ്രതവും ധ്യാനവും അനുഷ്ഠിക്കുന്നു. ഈ കൂട്ടായ്മ ഓച്ചിറയുടെ കേന്ദ്ര ദർശനമായ ഒരു പരബ്രഹ്മം സത്യം മാത്രം എന്നതിനെ ശക്തിപ്പെടുത്തുന്നു. ജാതി, മതം, മറ്റു വിഭജന ഘടകങ്ങൾ എന്നിവയെല്ലാം മറന്ന് മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ലോകം ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു. ഈ 12 വിളക്ക് മഹോത്സവത്തിന്റെ ഐതിഹ്യപരമായ അടിത്തറയിലേക്ക് നമുക്കൊന്ന് നോക്കാം. വൃശ്ചികത്തിലെ ആദ്യത്തെ 12 ദിവസങ്ങൾക്ക് ഈ പ്രാധാന്യം ലഭിച്ചതിന് പിന്നിൽ ശക്തമായ ഒരു ഐതിഹ്യപരമായ അടിത്തറയുണ്ട്. ഈ ഐതിഹ്യം ഓച്ചിറ ക്ഷേത്രത്തിന്റെ ദാർശനിക അടിത്തറയായ ജാതിരഹിത ഭക്തിയുടെ പ്രാധാന്യത്തെ ഊന്നിപ്പറയുന്നു. പറയിപെറ്റ പന്തിരുകുലത്തിലെ 12 മക്കളിൽ ഒരാളാണ് അകവൂർ ചാത്തൻ. ഐതിഹ്യമനുസരിച്ച് ചാത്തൻ ഒരു ബ്രാഹ്മണ യജമാനന്റെ വിശ്വസ്തനായ വേലക്കാരനായിരുന്നു. ഈ യജമാനൻ പരബ്രഹ്മ ഭക്തനുമായിരുന്നു. ഒരു ദിവസം ചാത്തൻ തന്റെ നിഷ്കളങ്കതയോടെ യജമാനനോട് പരബ്രഹ്മം എങ്ങനെയിരിക്കും എന്ന് ചോദിച്ചു. ചാത്തന്റെ ചോദ്യത്തിൽ കൗതുകം തോന്നിയ യജമാനൻ വയലിൽ നിന്നിരുന്ന ഒരു പോത്തിനെ ചൂണ്ടിക്കാട്ടി ഇതാണ് പരബ്രഹ്മം എന്ന് മറുപടി നൽകി. ചാത്തൻ യജമാനന്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചു, വിശ്വസിച്ചു. ആ പോത്തിന്റെ രൂപത്തിൽ പരബ്രഹ്മത്തെ ആരാധിക്കാൻ തുടങ്ങി. സാധാരണയായി ഭക്തിയുടെ വഴിയിൽ പണ്ഡിതന്മാർ പ്രാധാന്യം നൽകുന്ന ജ്ഞാനത്തേക്കാൾ വലുതാണ് നിഷ്കളങ്കനായ ഭക്തൻ നൽകുന്ന ഭക്തി എന്ന് ഈ സംഭവം അടിവരയിടുന്നു. കാലക്രമേണ യജമാനനോടൊപ്പം ഒരു തീർത്ഥാടന യാത്രയ്ക്കിടെ ചാത്തൻ ഒരു സ്ഥലത്ത് വെച്ച് പോത്തിനോട് സംസാരിക്കുന്നത് യജമാനൻ കാണാൻ ഇടയായി. ഈ പോത്ത് ചാത്തന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ പരബ്രഹ്മം പോത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതായിരുന്നു. എന്നാൽ യജമാനന് പോത്തിനെ കാണാൻ കഴിഞ്ഞില്ല. ചാത്തന്റെ മഹത്വത്തെ മനസ്സിലാക്കിയ യജമാനൻ തന്നെ സ്പർശിക്കാൻ ചാത്തനോട് ആവശ്യപ്പെട്ടു. ചാത്തൻ സ്പർശിച്ചപ്പോൾ മാത്രമാണ് യജമാനന് പരബ്രഹ്മം പോത്തിന്റെ ദർശനം ലഭിച്ചത്. ഈ ദിവ്യദർശനത്തിന് സാക്ഷ്യം വഹിച്ച യജമാനൻ ചാത്തന്റെ കാൽക്കൽ വീണ് അദ്ദേഹത്തിന്റെ മഹത്വം അംഗീകരിച്ചു. ചാത്തനും പരബ്രഹ്മ പോത്തും അവിടെ തന്നെ തങ്ങാൻ തീരുമാനിച്ചു. ഈ സ്ഥലമാണ് ഇന്നത്തെ ഓച്ചിറ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പടനിലം. പരബ്രഹ്മത്തിന്റെ ദിവ്യമായ സ്പന്ദനങ്ങളെ ഒരു മേൽക്കൂരയ്ക്കുള്ളിൽ ഒതുക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് വിഗ്രഹമോ ശ്രീകോവിലോ ഇല്ലാത്ത തുറന്ന ആരാധനാ കേന്ദ്രമായി ഈ സ്ഥലം നിലനിർത്താൻ കാരണമായത്. വൃശ്ചികം 1 മുതൽ 12 ദിവസം ഇത്ര പ്രാധാന്യമായി കണക്കാക്കിയത് എന്നു മുതലാണ്? ഈ ഒരു ചോദ്യത്തിന് ചരിത്രപരമായ ഒരു കൃത്യമായ തീയതി നൽകാൻ പ്രയാസമാണ്. ഈ 12 ദിവസങ്ങളുടെ പ്രാധാന്യം കാലഗണനയിൽ അധിഷ്ഠിതമല്ലാത്ത, മറിച്ച് ഐതിഹ്യപരവും സാമൂഹികവുമായ ഒരു ആചാരത്തിന്റെ തുടർച്ചയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. 12 വിളക്ക് മഹോത്സവം വൃശ്ചികത്തിലെ ആദ്യത്തെ 12 ദിവസങ്ങളിൽ പ്രാധാന്യം നേടുന്നത് അകവൂർ ചാത്തന്റെ ഐതിഹ്യവുമായി ബന്ധിപ്പിച്ച ഒരു വാർഷിക സന്ദർശനത്തെ അനുസ്മരിക്കുന്നതിലൂടെയാണ്. പറയിപെറ്റ പന്തിരികുലത്തിലെ മറ്റ് 11 അംഗങ്ങൾ വർഷം തോറും വൃശ്ചികത്തിലെ ഈ 12 ദിവസങ്ങളിൽ അവരുടെ സഹോദരനായ അകവൂർ ചാത്തനെ സന്ദർശിക്കാനായി ഓച്ചിറയിൽ എത്തുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വാർഷിക സംഗമത്തെയും പന്തിരികുലത്തിലെ 12 പേരുടെ ഒത്തുചേരലിനെയും അനുസ്മരിക്കുന്നതിനാണ് വൃശ്ചികത്തിലെ 12 ദിനരാത്രങ്ങൾ മഹോത്സവവുമായി ആഘോഷിക്കുന്നത്. ഇവിടെ 12 എന്ന സംഖ്യ പന്തിരികുലത്തിന്റെ എണ്ണത്തെയും ഈ ക്ഷേത്രത്തിന്റെ സ്ഥാപനത്തിൽ അവർക്കുള്ള പങ്കിനെയും നേരിട്ട് ബന്ധിപ്പിക്കുന്നു. വൃശ്ചികം 1 മുതൽ 12 വരെയുള്ള ദിവസങ്ങൾക്ക് പ്രാധാന്യം ലഭിച്ചത് ഈ പന്തിരികുലത്തിന്റെ ഐതിഹ്യവും ജാതിരഹിതമായ കുടിൽവാസം പോലുള്ള ആചാരങ്ങളും നൂറ്റാണ്ടുകളായി സാമൂഹിക തലത്തിൽ ദൃഢീകരിക്കപ്പെട്ടതിന്റെ ഫലമാണ്. ഓച്ചിറ ക്ഷേത്രത്തിന് ഏകദേശം 1000 വർഷത്തെ പഴക്കമുണ്ടെന്നും പരശുരാമൻ ഈ പ്രദേശത്തെ ആരാധനയ്ക്കായി മാറ്റിവെച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ പശ്ചാത്തലത്തിൽ 12 വിളക്ക് മഹോത്സവം പ്രാദേശികമായി ശക്തമായ വേരുകളുള്ള ഒരു സമാന്തര ആരാധനാ സമ്പ്രദായത്തിന്റെ വാർഷിക ആഘോഷമായി പരിണമിച്ചു. ഈ പ്രാധാന്യം ചരിത്രപരമായ ഒരു രാജകീയ ശാസനത്തിൽ നിന്നോ മറ്റോ ഉടലെടുത്തതല്ല, മറിച്ച് ഐതിഹ്യത്തിന്റെ ശാശ്വത തത്വത്തിൽ അധിഷ്ഠിതമാണ്. എല്ലാ വർഷവും ഈ 12 ദിവസങ്ങളിൽ പന്തിരികുലം വീണ്ടും ഒന്നിക്കുന്നു എന്ന വിശ്വാസം സാമൂഹിക ഐക്യത്തിന്റെയും കുടുംബ ബന്ധത്തിന്റെയും സന്ദേശമാണ് ആചാരത്തിലൂടെ പുനർനിർമ്മിക്കപ്പെടുന്നത്. 12 വിളക്ക് മഹോത്സവത്തിന്റെ പ്രധാന ഘടകങ്ങൾ തീവ്രമായ ആത്മീയതയും സാമൂഹിക സമത്വവുമാണ്. മഹോത്സവത്തിന്റെ കേന്ദ്രബിന്ദു കുടിൽകെട്ടി താമസം അഥവാ ഭജനം പാർക്കൽ ആണ്.
12 ദിവസവും ഭക്തർ, പ്രത്യേകിച്ച് ദൂരദേശങ്ങളിൽ നിന്ന് വരുന്നവർ ക്ഷേത്ര മൈതാനത്ത് താൽക്കാലികമായി കെട്ടിയ ഓലക്കുടിലുകളിൽ താമസിക്കുന്നു. ഈ ദിവസങ്ങളിൽ അവർ കഠിനമായ വ്രതവും ധ്യാനവും നാമജപവും അനുഷ്ഠിച്ച് പരബ്രഹ്മത്തിൽ ലയിക്കാൻ ശ്രമിക്കുന്നു. ഈ ആചാരപരമായ ത്യാഗം ജാതിമത ചിന്തകൾക്ക് അതീതമായ ഒരു സാമൂഹിക സമീകരണമാണ് നടത്തുന്നത്. കുടിൽവാസത്തിലൂടെ ഭക്തർ തങ്ങളുടെ സാമൂഹിക നിലയും പദവിയും ഉപേക്ഷിച്ച് കേവലം മനുഷ്യരായി ഒരുമിച്ച് ജീവിക്കുന്നു. ഇത് അദ്വൈത ദർശനത്തിന്റെ തത്വങ്ങളെ, ഭൗതിക വേർതിരിവുകളെ നിരാകരിച്ച് ഒരേയൊരു പരമസത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പ്രായോഗികമായി ഇത് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. പരബ്രഹ്മസന്നിധിയിൽ അന്നദാനം നടത്തുന്നത് പരമപുണ്യമായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും ഇവിടെ മുതിരപ്പുഴക്ക് കൂട്ടി കഞ്ഞിസദ്യ നടന്നുവരുന്നു. ഈ സദ്യ സാമൂഹിക സമത്വത്തിന്റെ മറ്റൊരു പ്രതീകമാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിശപ്പടക്കാൻ കഴിയുന്ന ഈ അന്നദാനം ക്ഷേത്രത്തിന്റെ ജാതിരഹിത നിലപാടിനെ ശക്തിപ്പെടുത്തുന്നു. ആത്മീയവും ലളിതവുമായ ഈ ഉത്സവം കാലക്രമേണ വലിയൊരു സാമൂഹിക സാമ്പത്തിക കേന്ദ്രമായി പരിണമിച്ചു. ഉത്സവകാലത്ത് പടനിലം വലിയ വ്യാപാരമേളയ്ക്കും കലാസാംസ്കാരിക പരിപാടികൾക്കും വേദിയാകുന്നു. ഓച്ചിറക്കാള ക്ഷേത്രത്തിന്റെ ഐക്കണായി കണക്കാക്കപ്പെടുന്നതിനാൽ കന്നുകാലികളുടെ പ്രദർശനവും കാർഷിക മേളകളും ഇവിടെ നടക്കാറുണ്ട്. എങ്കിലും മഹോത്സവത്തിന്റെ വളർച്ച ചില ആന്തരിക വൈരുദ്ധ്യങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഓച്ചിറയുടെ കേന്ദ്ര തത്വം ത്യാഗത്തിലും ലാളിത്യത്തിലും അധിഷ്ഠിതമായിരിക്കുമ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ഉത്സവത്തിന്റെ സ്വഭാവം വാണിജ്യവൽക്കരിക്കപ്പെടുന്നു. വ്യാപാരമേളകളിലെ ഉൽപ്പന്നങ്ങളുടെ ആധിക്യം ക്ഷേത്രത്തിലെ ആത്മീയ അന്തരീക്ഷത്തെ ബാധിക്കുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് യഥാർത്ഥ ഭക്തർക്ക് ശാന്തമായി പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുമുള്ള അന്തരീക്ഷം നഷ്ടപ്പെടുത്തുന്നു. ഓച്ചിറ ക്ഷേത്രത്തിന്റെ സാംസ്കാരിക സ്വത്വം 12 വിളക്ക് മഹോത്സവം മാത്രമല്ല, മറ്റ് രണ്ട് പ്രധാന ഉത്സവങ്ങളിൽ കൂടി നിർവചിക്കപ്പെടുന്നു. ഈ മൂന്ന് ഉത്സവങ്ങളും വിഗ്രഹം ഇല്ലാത്ത പ്രകൃതിയെ ആരാധിക്കുന്ന ക്ഷേത്രത്തിന്റെ തനതായ സ്വഭാവത്തെ ഉറപ്പിക്കുന്നു. ഓച്ചിറക്കളി മിഥുനമാസത്തിലെ സാധാരണ ജൂൺ മധ്യത്തിൽ ആദ്യത്തെ 2 ദിവസങ്ങളിലാണ് നടക്കുന്നത്. ഇത് പരമ്പരാഗതമായ ഒരു ആയോധന കലാരൂപമാണ്. കായംകുളവും അമ്പലപ്പുഴയും തമ്മിൽ നടന്ന ചരിത്രപരമായ യുദ്ധത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു മോക്ക് ബാറ്റിൽ ആണിത്. പടനിലത്തെ ജലത്തിൽ പുരുഷന്മാരും ആൺകുട്ടികളും വടികൾ ഉപയോഗിച്ച് ഈ യുദ്ധം പുനരാവിഷ്കരിക്കുന്നു. ഓച്ചിറക്കളി ചരിത്രപരവും സൈനികവുമായ ഒരു ആചാരമാണെങ്കിൽ 12 വിളക്ക് മഹോത്സവം പൂർണ്ണമായും അകവൂർ ചാത്തന്റെ ഐതിഹ്യത്തിൽ അധിഷ്ഠിതമായ ആത്മീയവും ദാർശനികവുമായ അനുഷ്ഠാനമാണ്. ഓണം കഴിഞ്ഞ് 28-ാം ദിവസമാണ് 28-ാം ഓണം ആഘോഷിക്കുന്നത്. ഇത് പ്രധാനമായും ഒരു കന്നുകാലി മഹോത്സവമാണ്. വൈക്കോലും തുണിയും ഉപയോഗിച്ച് ഉണ്ടാക്കിയ കൂറ്റൻ കാളകളുടെ, അതായത് എടുപ്പ് കാളകളുടെ ഘോഷയാത്രയാണ് ഇതിലെ പ്രധാന അനുഷ്ഠാനം. പരബ്രഹ്മത്തിന്റെ വാഹനമായി കണക്കാക്കപ്പെടുന്ന ഓച്ചിറക്കാളയെ ആദരിക്കുന്നതിലൂടെ ഈ ഉത്സവം ക്ഷേത്രത്തിന്റെ കാർഷിക സാംസ്കാരികമായുള്ള ബന്ധം സ്ഥാപിക്കുകയാണ്. ഓച്ചിറ ക്ഷേത്രത്തിന്റെ സാംസ്കാരിക സ്വത്വം 3 ധാരകളിലൂടെയാണ് നിർവചിക്കപ്പെടുന്നത്. 12 വിളക്ക്, ഓച്ചിറക്കളി, 28-ാം ഓണം. ഈ 3 ഉത്സവങ്ങളും പരബ്രഹ്മത്തെ ആരാധിക്കുന്ന ഒരേ സ്ഥലത്ത് നിലനിൽക്കുമ്പോഴും ഓരോന്നിനും വ്യത്യസ്തമായ ചരിത്രപരവും സാംസ്കാരികവുമായ ലക്ഷ്യങ്ങളുമുണ്ട്. വിഗ്രഹം ഇല്ലാത്തതിനാൽ ആരാധന പ്രകൃതിയിലെ ഘടകങ്ങളെ കേന്ദ്രീകരിക്കുന്നു. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 12 വിളക്ക് മഹോത്സവം വൃശ്ചികം 1 മുതൽ 12 ദിവസം വരെ ആഘോഷിക്കപ്പെടുന്ന ഒരു വാർഷിക ഉത്സവമാണെന്ന് പറഞ്ഞുവല്ലോ. ഈ 12 ദിവസങ്ങൾക്ക് പ്രാധാന്യം ലഭിച്ചത് പറയിപെറ്റ പന്തിരികുലത്തിലെ മറ്റ് 11 സഹോദരങ്ങൾ അകവൂർ ചാത്തനെ സന്ദർശിക്കാനായി വർഷം തോറും ഓച്ചിറയിൽ എത്തുന്നു എന്ന ഐതിഹ്യപരമായ വിശ്വാസത്തിൽ നിന്നാണ്. ഈ പ്രാധാന്യത്തിന് കൃത്യമായ ചരിത്രപരമായ തുടക്കം നിർവചിക്കാൻ സാധ്യമല്ല. മറിച്ച് അത് നൂറ്റാണ്ടുകളായി സാമൂഹിക വിശ്വാസത്തിലൂടെ സ്ഥാപിക്കപ്പെട്ടതാണ്. 12 വിളക്ക് മഹോത്സവം കേരളീയ ഭക്തി പാരമ്പര്യത്തിൽ അദ്വൈത ദർശനത്തിന്റെ സാമൂഹിക പ്രയോഗത്തെ പ്രതിനിധീകരിക്കുന്നു. അകവൂർ ചാത്തന്റെ ഐതിഹ്യം ഭക്തിയുടെ പ്രാധാന്യം സ്ഥാപിക്കുകയും ജാതിപരമായ അതിർവരമ്പുകൾ ഭക്തിക്ക് തടസ്സമല്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കുടിൽവാസം, അന്നദാനം എന്നീ ആചാരങ്ങളിലൂടെ ഭക്തർ സമത്വത്തിന്റെ തത്വങ്ങൾ പ്രായോഗികമാക്കുന്നു. എങ്കിലും മഹോത്സവത്തിന്റെ ആത്മീയ ലക്ഷ്യം നിലനിർത്താൻ സമീപ വർഷങ്ങളിൽ വർദ്ധിച്ചു വരുന്ന വാണിജ്യവൽക്കരണവും വ്യാപാര മേളകളും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കുടിൽവാസത്തിന്റെ തനത് രീതിയും അന്നദാനത്തിന്റെ പവിത്രതയും സംരക്ഷിക്കുന്നതിലൂടെ മാത്രമേ അകവൂർ ചാത്തന്റെയും പരബ്രഹ്മത്തിന്റെയും ജാതിരഹിത ദർശനപരമായ പാരമ്പര്യം വരും തലമുറകളിലേക്ക് കൈമാറാൻ സാധിക്കൂ. ഓച്ചിറ മഹോത്സവം കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയിൽ ചരിത്രവും മിത്തും ദാർശനിക സമത്വവും ഒത്തുചേരുന്ന ഒരു അതുല്യമായ വാർഷിക സംഗമമായി നിലകൊള്ളുന്നു.